നമ്മൾ പുറത്ത് പോകുമ്പോൾ നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണല്ലേ, നമ്മൾ പബ്ലിക് ടോയ്ലറ്റ്സ് യൂസ് ചെയ്യേണ്ടി വരും. അതല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഹോട്ടലിലെ ആവട്ടെ, ഹോസ് ഹോസ്റ്റലിലെ ആവട്ടെ, ഹോസ്പിറ്റലിലെ ആവട്ടെ, എവിടുത്തെ ആണെങ്കിലും നമുക്ക് ആ ഒരു toilet എത്രമാത്രം ഹൈജീനിക് ആണ് നമുക്ക് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല അല്ലേ. അപ്പോൾ അങ്ങനത്തെ പബ്ലിക് ടോയ്ലറ്റ്സിനെ എല്ലാം നമുക്ക് അവോയ്ഡ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും നല്ലൊരു സൊല്യൂഷനാണ് ഞാൻ ഇന്ന് പറയുന്നത് കേട്ടോ. നമുക്ക് ക്യാരി ചെയ്യാൻ ഏറ്റവും എളുപ്പമാണ്. അതേപോലെ തന്നെ ഇതൊരു പേപ്പറിൻ്റെ ഒരു സീറ്റ് കവർ തന്നെയാണ്. അപ്പോൾ ഒരുപാട് വർഷമായിട്ട് ഞാനത് യൂസ് ചെയ്യുന്നുണ്ട്. ഞാനപ്പോൾ സംസാരിച്ചപ്പോൾ ചിലവർക്കൊന്നും ഇതിനെ പറ്റിയിട്ടൊരു ഐഡിയ ഇല്ലയെന്ന് എനിക്ക് തോന്നി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു ഇൻഫർമേഷൻ ഞാൻ ഇന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ വളരെ നല്ലൊരു കാര്യമാണ്. അതേപോലെ തന്നെ എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിരിക്കും കേട്ടോ ഇത്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ടോയ്ലറ്റിൻ്റെ സീ പബ്ലിക് ടോയ്ലറ്റിൻ്റെ സീറ്റ്സൊക്കെ നമുക്ക് അവോയ്ഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം ഇതാണ്. ക്യാരി ചെയ്യാൻ വളരെ എളുപ്പമാണ്. നമ്മുടെ ഇത് ഒരുപാട് എണ്ണം ഉണ്ട് കേട്ടോ അതിനകത്ത്. ഒരു ഒരു പാക്കിൽ തന്നെ നമുക്കൊരു ട്വൻറ്റി എണ്ണം വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് എവിടെ പോവുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതൊരു വലിയൊരു എന്താ പറയുക, സത്യം പറഞ്ഞാൽ ഇത് വളരെ ഒരു നല്ലൊരു കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ കുറച്ച് നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടാത്തൊരു കാര്യമാണ് അല്ലേ, ഹോട്ടലിലെ ആണെങ്കിലും ഹോസ്പിറ്റലിലെ ആണെങ്കിലും ഒക്കെ ടോയ്ലറ്റ്സ് എന്തായാലും യൂസ് ചെയ്യുക എന്ന് പറയണത്. ഇപ്പോൾ എവിടെ കറങ്ങാൻ പോകുമ്പോഴും ഞാനിപ്പോൾ അത് വർഷങ്ങളായിട്ട് നമ്മളുടെ കയ്യിൽ എപ്പോഴും ഉണ്ടാവുന്ന ഒരു കാര്യമാണ് കേട്ടോ. എവിടെ നമ്മൾ യാത്ര ചെയ്യുമ്പോഴും നമ്മൾ എപ്പോഴും കയ്യിൽ വെക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇതിൻ്റെ പേരിതാ പേപ്പർ toilet seat covers എന്നാണ്. നമുക്കിത് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്കിത് ഇതിൽ ഒരു ഇരുപതെണ്ണം വരുന്നുണ്ട് കേട്ടോ ഒരു പാക്കിൽ. ഡിസ്പോസിബിൾ ആണ് എന്നുള്ളതാണ് ഏറ്റവും ഗുണം. കാരണം നമ്മൾ ഒരു ഒരു യൂസിൽ തന്നെ നമുക്കിത് കളയാനായിട്ട് പറ്റും. പിന്നെ അത് മാത്രമല്ല, അതാ ഇത്രയും ചെറിയ ഒരു ഒരെണ്ണം പറഞ്ഞാൽ അതാ ഇത്രേ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതാ നമുക്ക് വളരെ നല്ല ഒരു ഇതാണ്. നമുക്കൊരു പേപ്പർ വെക്കുന്ന പോലെ നമ്മുടെ ഒരു പേഴ്സിലോ നമ്മുടെ ചെറിയൊരു ഹാൻഡ് ബാഗിൽ പോലും നമുക്ക് വെക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഇങ്ങനെ ചെറിയൊരു ഇതാണ്, ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നമ്മളത് പബ്ലിക് toilet ആണെങ്കിൽ നമ്മൾ യൂസ് ചെയ്യേണ്ടി വരുന്ന സന്ദർഭത്തിൽ നമുക്കിതിങ്ങനെ ജസ്റ്റ് ഇത് ജസ്റ്റ് ഒന്നിങ്ങനെ പ്ലേസ് ചെയ്യേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. ഇവിടെ അതാ ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്, ഏതൊരാൾക്കും. ഇപ്പം നമ്മൾ സംസാരിക്കുമ്പോഴാണ് ഏതൊരാൾക്കും ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് എവിടെയെങ്കിലും പോയിട്ട് നമ്മൾ ഏതെങ്കിലും ഒരു പബ്ലിക് toilet നമ്മൾ യൂസ് ചെയ്യുക എന്ന് പറയുന്ന ഒരു കാര്യം. അത് എത്ര വലിയ ഹോട്ടലാവട്ടെ ഹോസ്പിറ്റലാവട്ടെ എവിടെയാണെങ്കിലും ശരി അല്ലേ. അപ്പോൾ ഏറ്റവും യൂസ്ഫുൾ ആയിട്ടാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. അതാ എത്ര അറിയുന്നവർക്കും അറിയാത്തവർക്കും ഒക്കെ പെട്ടെന്ന് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് കേട്ടോ. പേപ്പർ ബേസ്ഡ് ആണ്, ഡിസ്പോസിബിൾ ആണ്, അതേപോലെ തന്നെ ബയോഡിഗ്രേഡബിൾ ആണ്, ഈക്കോ ഫ്രണ്ട്ലി ആണ്, ഈസി ടു യൂസ് ആണ്, ലൈറ്റ് വെയിറ്റ് ആണ്. ഇത്രയും കാര്യങ്ങളുണ്ട്. എങ്ങനെ യൂസ് ചെയ്യണ എല്ലാ കാര്യങ്ങളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ പ്രത്യേകിച്ച് അറിയാനൊന്നുമില്ല. അപ്പോൾ കുറേ പേർക്ക് അറിയുന്ന കാര്യങ്ങളായിരിക്കും ഇത്. ഇപ്പം നമ്മളൊക്കെ വർഷങ്ങളായിട്ട് യൂസ് ചെയ്യുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഞാൻ ചിലവർക്കെങ്കിലും സംസാരിച്ചപ്പോൾ എനിക്ക് അറിയില്ല എന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഇതൊന്ന് കാണിച്ചത് കേട്ടോ. അറിയാത്ത ആൾക്കാർക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ, അതായത് നിങ്ങൾക്ക് ഈ വീഡിയോ നല്ലൊരു ഇൻഫോർമേറ്റീവ് ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫാമിലിയിലും ഫ്രണ്ട്സിനും എല്ലാവർക്കും ഷെയർ ചെയ്യാൻ കൂടി മറക്കരുത്. കാരണം ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്, എല്ലാവർക്കും ആവശ്യമുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യാൻ മറക്കില്ല എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ബൈ.